പൂച്ച പൂച്ച ഏയോക്കാത്ത പാലുകുടിച്ചല്ലോ, അമ്മയും ഓടിച്ചോടി കിട്ടിയത് ചോദിച്ചിട്ടോ.
അത് ഞങ്ങളുടെ ഉത്സവമാണ്,
തൈപ്പൂയം എന്ന് പറഞ്ഞ നമ്മളുടെ ഒരു
ഉത്സവം തന്നെയാണ്. ഞങ്ങളുടെ ദേശമൊക്കെ ഇങ്ങോട്ട് അനങ്ങി ഇല്ലേ. എനിക്ക് കൂടുതൽ പറയാനായിട്ട് എനിക്കറിയത്തില്ല.
യാത്രാ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു പ്രത്യേക എപ്പിസോഡാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുക്കാവടി മഹോത്സവം, തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള കാവടി മഹോത്സവത്തിനോടനുബന്ധിച്ച് ഉള്ള ഒരു പിഞ്ചു കുട്ടിയെയാണ്. കുട്ടിയുടെ പേര് അനന്തിത. അനന്തിതയുടെ വീടെന്ന് പറയുന്നത് മണ്ണാറശാല പെരുങ്കുളത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അമൃതാലയത്തിൽ സനൽകുമാറിന്റെയും സന്ധ്യയുടെയും മകളാണ്. രണ്ടാമത്തെ പുത്രിയാണ്, മൂത്ത ഒരു പുത്രനാണ്. ആ അനന്തതയാണ്. അതായത് ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോൾ അനന്തതയെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എനിക്ക് വളരെ അട്രാക്ഷൻ തോന്നി. അങ്ങനെയാണ് ഞാൻ അനന്തതയെ ഷൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അനന്തതയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ചില ഫോട്ടോഷൂട്ടും ചില അനന്തതയുടെ ചില പാട്ടും ഒക്കെ കേൾക്കാം അല്ലേ മോളെ? മോളുടെ പേരെന്തുവാ?
അനന്തിത എത്തേണായി
അനന്തിത ഷേണായി. ആ, വെരി ഗുഡ്. ആ, നല്ല പേര്. ആ, എവിടെ പഠിക്കുന്നേ?
ചാന്ദിനി ടീച്ചറിന്റെ ഇവിടെ.
എന്നാ വിളിച്ചു.
മോളെ കാവടി എടുക്കുന്ന ഇഷ്ടമാണോ? ഏ ഏതമ്പലത്തിലാ മോള് കാവടി എടുക്കുന്നേ?
അടുപ്പാടി പറ്റി
ഹരിപ്പാട്ടമ്പലത്തിൽ. ആ ചേട്ടന്റെ പേരെന്താ?
അഭിമന്യു.
അഭിമന്യു. അങ്ങനെ അനന്തിത നാളെ കാവടി എടുക്കുകയാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ. കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരമുള്ള ക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കോവിഡിന് ശേഷമുള്ള ഈ വർഷം നിരവധി അനവധി കാവടികളാണ് ഇവിടെ ഭക്തർ എടുക്കുന്നത്. ആനന്ദ് അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് ഈ യാത്രാ ചാനലിലൂടെ കാണിക്കുന്നതാണ്. അതായത് ഈ കഴിഞ്ഞ വർഷം ഇതിന്റെ അനന്തിതയുടെ അനിയത്തി വിയാങ്കയായിരുന്നു താരം. അതായത് ഈ കഴിഞ്ഞ വർഷത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ച ഒരു കുട്ടിയായിരുന്നു വിയാങ്ക. വിയാങ്കയുടെ ചേച്ചിയാണിത്. ചേട്ടന്റെ, അതായത് അച്ഛന്റെ അനിയന്റെ മകളായിരുന്നു അനന്തിത. കാവടിയുടെ തയ്യാറെടുപ്പുകളൊക്കെ ഒരുക്കമൊക്കെ തുടങ്ങിയാൽ അനന്തിത കളിക്കുകയാണ്. കൊച്ചുകുട്ടിയല്ലേ, അപ്പം ആ കളിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ് അനന്തിതയും അനന്തിതയുടെ ചേട്ടനും ഒക്കെ. കണ്ടില്ലേ ഒക്കെ പെട്ട്. മോന്റെ പേരെന്താ?
അനന്തിത.
അഭിമന്യു. എത്ര പഠിക്കുന്നത്?
യു കെ ജി ഇല്ലെന്ന് കന്നിക്കാടി.
ഏ കന്നിക്കാവടിയാ ആനന്ദ. ആ കന്നിക്കാവടിയാണ് കേട്ടോ. ആനന്ദിത കന്നിക്കാവടി എടുക്കുന്നതെന്ന് നമ്മളോട് പറയുന്നു. നമ്മൾ ചോദിക്കാതെ ഇങ്ങോട്ട് പറയുകയാണ് ആനന്ദിത. പേരെന്തായിരുന്നു?
സന്ധ്യ, സന്ധ്യ സനൽ.
ആ ആ സനല് ഹസ്ബൻഡിന്റെ പേര്.
ഹസ്ബൻഡ്
ഹസ്ബൻഡ് എന്ത് ചെയ്യാണ്?
ഏട്ടൻ ബിസിനസ് ആയിരുന്നു.
ഓക്കെ. ഈ മോളെ ഇപ്പൊ എത്ര ദിവസത്തെ വ്രതമാണ് എടുപ്പിച്ചേക്കുന്നത്?
പഞ്ചവ്യത്തിന്റെ തുടക്കം മുതൽ.
മുതലുണ്ട്. മോളുടെ പേരെന്താണ്?
അനന്തിത അടങ്ങി അഭിമന്യു.
അനന്തിത. മോന്റെ പേര്? അഭിമന്യു. ഓക്കെ. ഏത് കാവടി എടുക്കുന്നത്?
എണ്ണക്കാവടിയാണേ.
എണ്ണക്കാവടി എടുക്കുന്നല്ലേ?
ആ
ഇപ്പൊ എത്ര വെളുപ്പിനെ ആയിരിക്കും അല്ലേ?
ആ വെളുപ്പി
കുട്ടിയായതുകൊണ്ട് ഈ നമുക്ക് വ്രതം എടുപ്പിക്കുന്നതിന് എന്തെങ്കിലും തടസ്സം
ഇല്ല, മോള് സാധാരണ പോലെ തന്നെ എടുത്തിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് പഞ്ചവ്യം കുടിച്ചിട്ടാണ് മോള് കഴിക്കുന്നതുമൊക്കെ.
എല്ലാം അല്ലേ?
ആ ഒരു നേരം അരിയാഹാരം അങ്ങനെയാണ്.
ഒരു നേരം അരിയാഹാരം.
അതെ
പിന്നെ അംഗനവാടി വിടുന്നുണ്ടല്ലേ?
അതെ അതെ.
അംഗനവാടി പാട്ടൊക്കെ പാടും അല്ലേ?
ശാന്തിനി പാട്ടൊക്കെ പാടുക.
പാട്ടൊക്കെ പാടും.
പൂമ്പാ
ബാറ്റേ പൂമ്പാറ്റേ പൂക്കളൊക്കെ വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ആ
വെട്ടം വന്ന് തട്ടിയ പണ്ടെട്ടിയിടുന്നു. മുട്ടിൽ നിന്നും പൂക്കളെല്ലാം പൊട്ടി നിടുന്നു. പൂതാണ് മുന്നോട്ടെ പൂക്കളെ തേടി നടന്നോട്ടെ, പൂതാണ് മുന്നോട്ടെ പൂക്കളെ തേടി നടന്നോട്ടെ, പൂവും കുമ്പിളിരുന്നോട്ടെ പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ.
കാർട്ടൂൺ വെച്ച് എന്താ വേണ്ടേ? കാർട്ടൂൺ വേണോ? അനന്തിത പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ. മുരുകസ്വാമിയാണ് കാർട്ടൂൺ വെച്ച് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്.
ഹരിപ്പാടിൽ വാഴുന്ന തിരുമുരുകാനും അരികിൽ മനം എന്നും മയിലാകും. ഹരിപ്പാടിൽ വാഴുന്ന തിരുമുരുകാനും അരികിൽ മനം എന്നും മയിലാകും. സ്തുതിച്ചാൽ കാപ്പവൻ, നിനച്ചാൽ തുണപ്പവൻ, ഒരിക്കൽ താതനും ഉപദേശം കൊടുത്തവൻ. സ്തുതിച്ചാൽ കാപ്പവൻ, നിനച്ചാൽ തുണപ്പവൻ, ഒരിക്കൽ താതനും ഉപദേശം കൊടുത്തവൻ. വടിവേലാ വടിവേലാ എന്ന് വാഴ്ത്തിയാൽ വേണ്ടത് കൊടുപ്പോ ഗുരുമുഖൻ കുമരൻ ഷൺമുഖൻ. ഹരിപ്പാടിൽ വാഴുന്ന തിരുമുരുകാനും അരികിൽ മനം എന്നും മയിലാകും.
പോറ്റും അമ്പോറ്റിയായവൻ മുറ പോലെ ഭക്തർതൻ മനങ്ങളെ ആണ്ടവൻ. മുമ്മൂർത്തികൾ പോറ്റും അമ്പോറ്റിയായവൻ മുറ പോലെ ഭക്തർ തൻ മനങ്ങളെ ആണ്ടവൻ. അംബികാനന്ദന അംബികാനന്ദന കുമ്പിടാം സ്കന്ദ അടിയനും അറിവിന്റെ പഴത്തിന് വരം താ. ഹരിപ്പാടി വാഴുന്ന തിരുമുരുകാനും അരുകിൽ മനം എന്നും മയിലാകും. ഹരിപ്പാടി വാഴുന്ന തിരുമുരുകാനും അരുകിൽ മനം എന്നും മയിലാകും.
ഇത് കോവിഡിന് ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ് വീണ്ടും കാവടി. ഒത്തിരി സ്വാമിമാരൊക്കെ ഉണ്ട്. അതിൽ എൻ്റെ വീട്ടിൽ നിന്നുമുണ്ട് മൂന്ന് സ്വാമിമാർ, ഹസ്ബൻഡും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും. എന്ത് പറയാനാ, ഞങ്ങളുടെ ആഘോഷം തന്നെ, വേലായുധ സ്വാമിയുടെ ആഘോഷം തന്നെ.